എന്റെ maradona അപ്പച്ച, ഫുട്ബോളിന്റെ അപ്പ, കഴിഞ്ഞ കളി അവർ നമ്മളെ തോപ്പിച്ച പോലെ ഇക്കളിയിൽ നമുക്കവരെ തോപ്പിക്കാൻ പറ്റണേ. ഒരു കളിയിലെങ്കിലും ഞങ്ങൾ ജയിക്കണേ. അങ്ങയുടെ പന്തിൽ ഒരിക്കലും മണ്ണ് പുരളുകയില്ല. അങ്ങ് കളിച്ച സ്റ്റേഡിയങ്ങളെല്ലാം ദേവാലയങ്ങളാകുന്നു.
ഡേ തോറ്റ്. maradona അപ്പച്ചനെ വിളിച്ചതൊക്കെ മതി, നമ്മൾ പിന്നെ തോറ്റ്. ഉഫ്, ഇയാൾക്ക് ഈ പ്രാർത്ഥനയൊക്കെ അങ്ങോട്ട് നിർത്തിയിട്ട് കളിക്കാൻ ഇറങ്ങിയാൽ എന്താ? ഉഫ്.
ഞാൻ കളിക്കാൻ ഇറങ്ങി ആര് പ്രാർത്ഥിക്കും? പണ്ടൊരു കളി പ്രാർത്ഥിപ്പിച്ച് ജയിപ്പിച്ചപ്പോ വലിയ സന്തോഷമായിരുന്നല്ലോ.
ഇഗ്ലേസിയ മറഡോണിയാനെ കൊണ്ടൊന്നല്ല പണ്ട് കളി ജയിച്ചത്, പിള്ളേരിറങ്ങി കളിച്ചിട്ടാ. എത്ര കാലായി ഒരു കളി ജയിച്ചിട്ട്. ലോകത്തൊന്നും കേൾക്കാത്തൊരു മതവും മറഡോണയാണത്ര ദൈവവും.
വാട്ട്? മറഡോണയെ മാത്രം കുറ്റം പറയരുത്. 1998-ൽ.
ആ 1998 അദ്ദേഹത്തിന്റെ 38-ാം പിറന്നാളിന് 3 അന്തം ഫാൻസ്. ആര്? ഹെക്ടർ ക്യാംബ്രോണ്, ഹെർമൻ ആംസ്, അലഹാന്ത്രോ വെറോണ്, ഇവരെല്ലാം കൂടെ അർജന്റീന തുടങ്ങിയ ഒരു മതമല്ലേ ഇഗ്ലേസിയ മറഡോണിയാന. സാധാരണ ഒരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ എന്തൊക്കെയുണ്ടോ അതൊക്കെ നിങ്ങളുടെ ഇഗ്ലേസിയ മറഡോണിയാനയിലുണ്ട്. ഫോർ എക്സാമ്പിൾ അൾത്താര. അൾത്താര എന്നൊക്കെ പറയുന്നത് ഡിഫറെന്റ് അൾത്താര. ലോകത്തെല്ലായിടത്തും ഉള്ള അൾത്താരയിൽ യേശുക്രിസ്തു മുൾക്കിരീടം വെച്ചതാണെങ്കിൽ നിങ്ങളുടെ അൾത്താരയിൽ ഫുട്ബോളിന്റെ മണ്ടയിൽ മുൾക്കിരീടം. പിന്നെ കൊന്ത, കൊന്തയുടെ താഴെ യേശുക്രിസ്തു ക്രൂശിന്മേൽ കിടക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ കൊന്തയുടെ താഴെ വിസില്. പിന്നെ ഇതിലെങ്ങനെയാണ് മെമ്പർ ആവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മറഡോണയുടെ ഹാൻഡ്സ് ഓഫ് ഗോഡ് ആ ഗോൾ റീക്രിയേറ്റ് ചെയ്യും. പിന്നെ നിങ്ങൾക്കൊരു 10 കൽപ്പനയും കൂടെ ഉണ്ട്. ഇതൊക്കെ തന്നെയല്ലേ ഇടേ? ഇതൊക്കെ ഞാനൊരു 1000 പ്രാവശ്യം നിന്റെ വായിന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
പക്ഷെ എന്നാൽ ഇഗ്ലീസിയ മറഡോണിയാനായ മതത്തിൽ നമുക്ക് എങ്ങനെ ചേരുന്ന ഞാൻ നിനക്ക് ഒന്നും കൂടെ കാണിച്ചു തരാം. വാ വാ വാ, നമുക്ക് ഹാൻഡ് ഓഫ് ഗോഡ് ഗോൾ ഒന്ന് റീക്രിയേറ്റ് ചെയ്താ എന്താ? വാ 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 വാ. ഞാൻ ഈ പന്ത് ഇങ്ങനെ ഇട്ട് തരും, അപ്പോഴത്തേക്ക് കൈയും കൊണ്ട് ഇങ്ങനെ തട്ടിയും കളയണം. എന്റെ maradona പച്ച.
എടേ ഞാൻ സീരിയസ് ആയിട്ട് പറയുവാ, ഈ മറഡോണയുടെ കാലമൊക്കെ കഴിഞ്ഞ് ഇപ്പൊ ഈ മെസ്സി, റൊണാൾഡോ, നെയ്മർ, എംബാപ്പെ ഇവരെ പോലുള്ള പ്ലേയേഴ്സ് ഉള്ളപ്പോഴാണ് നീ ഈ മരിച്ചുപോയ കാർന്നോരെ നോക്കിയിരിക്കുന്നത്.
എടാ, maradona മരിച്ച എന്താ? ഇറ്റലി, ഫ്രാൻസ്, മെക്സിക്കോ പോലുള്ള രാജ്യങ്ങളിൽ 1 ലക്ഷത്തിലധികം ഫോളോവേഴ്സ് ഇപ്പോഴും അവർക്കുണ്ട്. നീ ഇതിൽ ചേരാനൊന്നും നിന്നെ ഞാൻ നിർബന്ധിക്കത്തില്ല, എങ്കിലും നീ ഫുട്ബോളിന്റെ സത്യവിശ്വാസത്തെ തിരിച്ചറിയണം.
ഒരു ടപ്പൊക്കെ ആവല്ലേടാ നീ. ഇതൊരു 100 വട്ടം ഞാൻ കേട്ട് എന്റെ ചെവിന്ന് ചോര വരുന്നു.
ഇനി നീ തിരിച്ചറിയാൻ കാര്യങ്ങളേറെയുണ്ട്. ഒക്ടോബർ 30 മറഡോണയുടെ പിറന്നാൾ, അന്നാണ് maradona ക്രിസ്മസ്. ജൂൺ 22-ന് hand of God goal create ചെയ്ത ദിവസം, അന്നാണ് maradona ഈസ്റ്റർ. അന്ന് നമുക്ക് എന്തെങ്കിലും പരിപാടി സെറ്റ് ചെയ്താലോ?
അടുത്ത മാച്ചിന് നീ വരണ്ട കേട്ടോ.